തീരെ ചൂടാ. ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്, ഇത് മതിയാവായിരിക്കും അല്ലേ? നമുക്ക് പോയിട്ട് പെറുക്കിയിട്ട് വരാം. ഓക്കെ, എന്തെങ്കിലും കുറച്ചുകൂടി കിട്ടുകയാണെങ്കിൽ നമുക്ക് കുറച്ചൊരു വെറൈറ്റി പരിപാടി പുഴുങ്ങിയൊക്കെ കഴിക്കാം. എന്നാ പോയിട്ട് വരാം, ബാ. മതി മതി, വാ. അപ്പൊ ഗായ്സ്, ഞങ്ങൾ പരിപാടി സ്റ്റാർട്ട് ചെയ്ത് ഇത്രയും കിട്ടിട്ടോ. എനിക്ക് മുക്കാ ബക്കറ്റ് കിട്ടിയതേ. നമുക്കിത് ഫുള്ളാക്കാൻ പറ്റുമോ നോക്കാം അല്ലേ? ഫുള്ളാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫുള്ളാക്കട്ടെ. ഇത് കേടാ. നെക്സ്റ്റ് നോക്ക്, അപ്പം നമ്മുടെ ടാർഗറ്റ് ഏകദേശം ഫില്ലായിട്ടോ. നമ്മുടെ ബക്കറ്റ് നിറയ്ക്കുക എന്നുള്ള ഒറ്റ ടാർഗറ്റ് ആയിരുന്നു. അപ്പം ബക്കറ്റ് നിറയ്ക്കാൻ പോവാണ്. ഇതാ കണ്ടോളി, അത് അതിലൊക്കെ വീണു. ബക്കറ്റ് ഫുള്ളാക്കി, ബക്കറ്റ് ഫുള്ളാണ്. അപ്പോൾ കേടായില്ലോ, അത് നമുക്ക് വേണ്ട. നമുക്ക് ബക്കറ്റ് ഫുള്ളായി, നമുക്ക് എടുത്തോണ്ട് പോവാ. വീട്ടിൽ പോയിട്ട് ചെറിയ ചെറിയ പരിപാടിയുണ്ട്. അപ്പം നമുക്കിനി വീട്ടിൽ ചെന്നിട്ടാണ്. ഓക്കെ ഗൈസ്, നമ്മൾ വീടെത്താനായിട്ടോ. ഇതും കൊണ്ടൊന്നും തീരെയല്ല. നമുക്കൊരു വരവും കൂടി വരേണ്ട വരും. കണ്ണനൊക്കെ വരട്ടെ, എന്നാലും നമുക്കൊരു വരവ് കൂടി വരേണ്ട വരും. ഓക്കെ, നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ.
ആ
ഇന്ന് ഇപ്രാവശ്യം ഒരു ബക്കറ്റേ കിട്ടിയുള്ളൂ നമുക്ക് വാങ്ങാൻ, കുറച്ചേ കിട്ടിയുള്ളൂ.
ആ കുറേ ഉണ്ടല്ലോ, നല്ല മാങ്ങയാണല്ലോ.
നല്ല നല്ല മാങ്ങാപ്പഴം.
കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ട് അതിൻ്റെ മേളിലുള്ള ചൊന വരുന്ന സംഭവമില്ല, അത് ചെത്തി കൊടുത്തിട്ട് നടുകെ ഒരു 3-4 വട്ടം വരഞ്ഞ് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പാത്രത്തിലിട്ട് പുഴുങ്ങിയെടുക്കാം കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഗൈസ്, നമ്മളൊരു മാങ്ങ എടുത്തു, അതിൻ്റെ മേൽഭാഗം അങ്ങനെ ചെത്തുക. എന്നിട്ട് ഇതുണ്ടോ ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. ആ ഇവിടെയും കൂടി ഒന്ന് വരണം. എന്നിട്ട് ഇതേപോലുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. വീണ്ടും എടുക്കുന്നു, മേൽഭാഗം ചെത്തുന്നു, വരയുന്നു. കണ്ടോ, ഇങ്ങനെ വരഞ്ഞു കൊടുക്കണം കേട്ടോ. ഇങ്ങനെ വരഞ്ഞിട്ട് ഇതിലേക്ക് ഇടാം. എന്നിട്ട് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പുഴുങ്ങിയെടുക്കാം കേട്ടോ. ചെയ്യുക. ലേശം ഉപ്പിൻ്റെ ഒരു ഉപ്പ്, ലേശം ഒരു ഉപ്പ് ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ മധുരം കൂടുതൽ വേണമെങ്കിൽ ഒരു ശർക്കരേൻ്റെ ഒരു ആണിയൊക്കെ ഇട്ട് അതിൻ്റെ അടുത്തിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല മധുരമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് പുഴുങ്ങിയെടുത്തിട്ട് കാണാം കേട്ടോ. ഓക്കെ,
ഓക്കേടാ.
അപ്പൊ ഗായ്സ്, നമ്മളെ മാങ്ങ പുഴുങ്ങി റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് എടുത്താലോ? ഇതിങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, ഭയങ്കര ചൂട് കിടക്കുന്നു. അപ്പൊ ഈ അടുക്കള കയറാത്തതിൻ്റെ ഈ കാണുന്നതൊക്കെ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങോട്ട് വെക്കും. ഇങ്ങോട്ട് അങ്ങനെ കാണിച്ചു കൊടുത്തേ, മാങ്ങ എങ്ങനെ കാണിച്ചു കൊടുത്തെങ്കിൽ.
ഓക്കെ, എങ്ങനെയുണ്ട്?
കൈ മാറ്റണം.
കയ്യൊന്നും കുഴപ്പമില്ല, പക്കയാണ്. കണ്ടോ, മാങ്ങ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇതിപ്പം തിന്നാനൊരു രക്ഷയില്ല, പെരും ചൂടാണ്. തിന്നുന്നൊക്കെ കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. നോക്കിയാലോ, ഞാൻ ഒരെണ്ണം തിന്ന് കാണിച്ചു തരാം എങ്ങനെയുണ്ട്. പെരും ചൂടാണ്. ഇതിങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് നോക്കി കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് പൊളിക്കുക. എന്നിട്ട് ഭയങ്കര ചൂടാ, ഭയങ്കര ചൂടാ. അപ്പൊ എല്ലാവരും ഇങ്ങനെയൊക്കെ തിന്നു നോക്കാം കേട്ടോ. പെരും ചൂടത്തൊക്കെ തിന്നാൻ വെറൈറ്റി വേറെയാണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.